ആലപ്പുഴ കാട്ടൂരിൽ ഏഴാം ക്ലാസുകരന് ആത്മഹത്യ ചെയ്ത കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ അധ്യാപകരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധം ശക്തം പി ടി അധ്യാപകൻ ക്രിസ്തുദാസ് രേഷ്മ എന്നിവരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയത് അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കൗൺസിൽ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു ിൽ അവസാന പീരീഡിന് വൈകിയെത്തിയതിന് അധ്യാപകരുടെ ശിക്ഷാ നടപടിയിൽ മനം നൊന്നായിരുന്നു പ്രജിത് ആത്മഹത്യ ചെയ്തത് കുട്ടിയെ ചൂരലിന് തുടർച്ചയായി തല്ലിയെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നുമാണ് പോലീസ് എഫ്ഐആർ ജെ ജെ ആക്ട് അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയെങ്കിലും ഇവരുടെ അറസ്റ്റ് വൈകിയതോടെയാണ് നാട്ടുകാർ ചേർന്ന് ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ച് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത് നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ പങ്കെടുത്തു അറസ്റ്റ് വൈകുന്നതിന് പിന്നിൽ പോലീസിന്റെ ഒത്തുകളിയാണെന്നാണ് പ്രജിത്തിന്റെ അച്ഛന്റെ ആരോപണം എന്റെ മകൻ മരിച്ചപ്പോഴത്തേക്ക് ഒരു മാസം കഴിഞ്ഞ് ഇന്നത്തേക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഈ നമ്മൾ രണ്ട് അധ്യാപകരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസിന് വേണം ചില സഹായിച്ചിട്ടില്ല സാധിച്ചിട്ടില്ല അപ്പൊ സമ്മർദ്ദം ആ സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ട് ആ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ നല്ല ഉയർന്ന ഒരു എന്തിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് അവരുമായിട്ട് ഭയങ്കര മണ്ണഞ്ചേരി പോലീസിനെ കൊണ്ട് ഈ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്ത് നടക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേസിൽ അധ്യാപകർക്ക് വേണ്ടി കെ സി വേണുഗോപാൽ ഇടപെടുന്നുണ്ടെന്നാണ് പ്രാദേശിക സി പി എം നേതാക്കൾ ഉന്നയിക്കുന്നത് കെ എസ് മനോജ് അതുപോലെ തന്നെ കെ എസ് വേണുഗോപാൽ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് ഇത് ഒരു ദിവസം പോലും ഞങ്ങൾ പിന്നെ ജയിലിൽ കടക്കത്തില്ല നിങ്ങൾ ഇത്ര ഇത്ര ഉള്ളു നിങ്ങൾ ഇതുകൊണ്ട് ഇതൊക്കെ നിർത്തിയിട്ടും പോകുന്നു ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ എന്നുള്ള സംസാരവും മറ്റു അവരുടെ അധ്യാപകരെ അറസ്റ്റ് ചെയ്യുന്നതിനായി ഇവരുടെ വീടുകളിലും ബന്ധുക്കളുടെ വീടുകളിലും പരിശോധന നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായില്ലെന്ന് മണ്ണഞ്ചേരി പോലീസ് പറയുന്നു ഇതിനിടെ മുൻകൂർ ജാമ്യം തേടി ക്രിസ്തുദാസും രേഷ്മയും കോടതിയെ സമീപിച്ചു ടക്കം പ്രതിഷേധം ശക്തമായതോടെ വിസിറ്റേഷൻ സ്കൂൾ മാനേജ്മെന്റ് ക്രിസ്തുദാസിനെയും അടക്കം മൂന്ന് അധ്യാപകരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു ആലപ്പുഴ